നമസ്കാരം. ഭർത്താവിനും മരുമക്കൾക്കും അപകടം സംഭവിക്കാൻ പോകുന്നുവെന്നും താൻ വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം വീട്ടമ്മയുടെ കയ്യിൽ നിന്നും പണവും സ്വർണ്ണാഭരണങ്ങളും കവർന്ന സ്ത്രീയെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിക്കൽ ആനയടി തെങ്ങമം തോട്ടുവ തുളസി ഭവനം വീട്ടിൽ തുളസിയെയാണ് പോലീസ് പിടികൂടിയത്. ഏനാത്ത് കടമ്പനാട് വടക്ക് ചുമടുതാങ്ങി ഒറ്റത്തെങ്ങ് പുത്തൻ വീട്ടിൽ ലീലാമ്മയാണ് പ്രതിയുടെ വാക്കിലും കൺകെട്ടിലും വീണ് കബളിപ്പിക്കപ്പെട്ടത്. 10-ന് രാവിലെ 9:30-ന് ലീലാമ്മയും ഭർത്താവ് തങ്കച്ചനും ഒന്നിച്ച് താമസിക്കുന്ന വീട്ടിലെത്തിയ സ്ത്രീ വീട്ടിലെ അവസ്ഥകളും പഴയ കാര്യങ്ങളും പറഞ്ഞ് ഇവരെ അത്ഭുതപ്പെടുത്തി കയ്യിലെടുത്തു. ദമ്പതികളുടെ 3 പെൺമക്കൾ കുടുംബമായി വേറെ താമസിക്കുകയാണ്. തങ്കച്ചനും തങ്ങളുടെ മരുമക്കൾക്കും ആപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്നും പ്രാർത്ഥനയും വഴിപാടുകളും നടത്തണമെന്നും പറഞ്ഞ് ഇരുവരെയും ഭയചകിതരാക്കി. താൻ വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമാണെന്നും പറഞ്ഞ് കബളിപ്പിച്ചു. അപകടം ഒഴിവാകണമെങ്കിൽ 51 പേർക്ക് ഊണ് കൊടുക്കണമെന്ന് പറഞ്ഞ് 5000 രൂപ ആദ്യം കൈക്കലാക്കി. പൈസ ഇല്ലെന്ന് ലീലാമ്മ അറിയിച്ചപ്പോൾ കൊന്ത ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് സ്ത്രീ വീടിന്റെ സിറ്റൗട്ടിൽ നിന്നും ഹാളിലേക്ക് കയറി സെറ്റിയിലിരുന്നു. പണം തൊട്ടാപ്പുറത്തെ മുറിയിൽ അലമാരയിലുണ്ടെന്ന് പറഞ്ഞ് ഇരുവരെയും അത്ഭുതപ്പെടുത്തി. ഈ ദീർഘദൃഷ്ടിയിൽ വീണുപോയ വീട്ടമ്മ തുടർന്ന് 5000 രൂപ അവിടെ നിന്നും എടുത്തുകൊണ്ട് കൊടുത്തു. ഈ തുക കൊണ്ട് ആപത്ത് മാറില്ല എന്ന് പറഞ്ഞ് കൊന്തമാല ഉയർത്തി സ്വയം നെഞ്ചത്തടിക്കാനും വയോധികയെ നോക്കി പ്രാർത്ഥിക്കാനും തുടങ്ങി. തുടർന്ന് സ്വർണ്ണാഭരണം ആവശ്യപ്പെടുകയായിരുന്നു. ഭയന്നുപോയ ഇവർ കയ്യിലെ 1.25 പവൻ തൂക്കം വരുന്ന സ്വർണ്ണവളയും അരപ്പവൻ വീതം തൂക്കം വരുന്ന 3 സ്വർണ്ണ മോതിരങ്ങളും 2 ഗ്രാം സ്വർണ്ണക്കോയിനും ഉൾപ്പെടെ 3 പവൻ സ്വർണ്ണാഭരണങ്ങൾ പ്രതിക്ക് കൈമാറുകയായിരുന്നു. പ്രാർത്ഥിച്ച ശേഷം തിങ്കളാഴ്ച തിരികെ നൽകാമെന്ന് പറഞ്ഞ് സ്ഥലം വിടുകയും ചെയ്തു. വരുമ്പോൾ തനിക്ക് ഭക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഏനാത്ത് പോലീസിൽ വൈകുന്നേരം പരാതിയുമായി എത്തിയ ലീലാമ്മയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ A അനൂപിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. വയോധികയുടെ ഭർത്താവിനും പെൺമക്കളുടെ ഭർത്താക്കന്മാർക്കും ആപത്ത് വരുമെന്ന് ഭയപ്പെടുത്തിയാണ് പ്രതി സ്വർണവും പണവും അപഹരിച്ചത് എന്ന അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായി. സ്ത്രീ വന്നു പോയതിനു ശേഷം മയക്കത്തിലായെന്നും ബോധം വന്നപ്പോൾ പോലീസിനെ അറിയിക്കുകയായിരുന്നുവെന്നും ലീലാമ്മ വെളിപ്പെടുത്തി. ആകെ 3 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഭീഷണിപ്പെടുത്തി കബളിപ്പിച്ച് കൈക്കലാക്കിയിരുന്നുവെന്നും ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പ്രതിയെ വീട്ടിൽ നിന്നും മണിക്കൂറുകൾക്കകം തന്നെ കസ്റ്റഡിയിലെടുത്തു. വയോധികയ്ക്കാകെ 2,15,000 രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് കണക്ക്. സംഭവ സ്ഥലത്തെയും പരിസര പ്രദേശങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ പിങ്ക് പെട്രോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ASI Rasheeda, SCPO Jalaja എന്നിവരുടെ നേതൃത്വത്തിൽ pathananamthitta വനിതാ സ്റ്റേഷനിലേക്ക് മാറ്റി. കൈവശത്ത് നിന്ന് സ്വർണം പോലീസ് കണ്ടെടുത്തു. ബാങ്ക് ഉദ്യോഗസ്ഥരെ കൊണ്ട് പരിശോധിപ്പിച്ച സ്വർണമെന്നും ഉറപ്പിച്ചു. പ്രതിയെ സാക്ഷികളെ കാണിച്ച് തിരിച്ചറിഞ്ഞു. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. വൈകിട്ട് 6:30-ന് അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ A അനൂപിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ SI R Sreekumar, SCPOമാരായ കലേഷ്, സുനിൽ, CPO Anoop എന്നിവരാണ് ഉണ്ടായിരുന്നത്.